ദേവികുളം താലൂക്ക് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഷിനു കെ രാഘവൻ മെമ്മോറിയൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഡി ലെവൽ ബാഡ്മിന്റൺ ടൂർണമെന്റാണ് നടന്നത്. അടിമാലി ക്ലബിലായിരുന്നു ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
എല്ലക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ സെക്രട്ടറിയായിരുന്നു ഷിനു കെ രാഘവൻ. അകാലത്തിൽ പൊലിഞ്ഞ സഹപ്രവർത്തകന്റെ മായാത്ത ഓർമ്മകൾക്ക് തിളക്കം നൽകിയായിരുന്നു ദേവികുളം താലൂക്ക് കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഷിനു K Raghavan memorial badminton tournament സംഘടിപ്പിച്ചത്.
അകാലത്തിൽ നമ്മളിൽ നിന്നും വിട്ടുപോയ, ഇനിയും ജീവിതത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ നമ്മളെയെല്ലാം ദുഃഖത്തിലാഴ്ത്തി കടന്നുപോയി. ഏതായാലും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത സംഘടന, ആ സംഘടനയിലെ സഹപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, ആ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെയുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയും അത് ഇന്നിപ്പോൾ ഇവിടെ നടക്കുകയും ചെയ്യുന്നു.
ഡി ലെവൽ ബാഡ്മിന്റൺ ടൂർണമെന്റാണ് നടന്നത്. അടിമാലി ക്ലബ്ബിൽ നടന്ന ടൂർണമെന്റിൽ നിരവധി ടീമുകൾ പങ്കാളിത്തം വഹിച്ചു. എല്ലക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് OR Sasi tournament ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘടനാ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് അധ്യക്ഷത വഹിച്ചു. George Thomas, PR Salimkumar, T Siddique, Jacob Paul, EK Chandran, Justin KS, PN Mohanan, advocate Joby Chamala, Ranjith, Girish, AD Jolly തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.